മരണത്തിൽ പോലും അദ്ദേഹത്തെ വേട്ടയാടുന്നു. 2 വർഷം കഴിഞ്ഞില്ലേ? 9 വർഷത്തെ വിട്ടേരെ, ഞങ്ങൾ അത് കണക്കാക്കണില്ല. അദ്ദേഹം മരിച്ചില്ലേ? ഇത് ഇനിയെങ്കിലും അല്പമെങ്കിലും ദയ കാണിക്കുക, അല്പമെങ്കിലും. നരകത്തിൽ പോലും ഉമ്മൻചാണ്ടി വിശുദ്ധനാകത്തില്ല എന്നാ പറഞ്ഞത്. അതേ ആൾക്കാർ മറ്റു ചിലരെ കൊണ്ട് പറയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 9 വർഷം അനുഭവിച്ചു. 9 വർഷം, അതിൻ്റെ കാഠിന്യം ചെറുതല്ല. വളരെ വളരെ വയ്യാതിരിക്കുമ്പോഴും ഈ 9 വർഷം കഴിഞ്ഞ് CBIയുടെ റിപ്പോർട്ട് വന്നപ്പോൾ സംസാരിക്കാൻ പറ്റാതിരുന്ന അദ്ദേഹം എന്നെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹത്തെ അങ്ങനെയുള്ള 9 വർഷത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മരണമുണ്ടാകുന്നു. ആ മരണത്തിൽ കേരളത്തിലെ എല്ലാ ആൾക്കാരും, അതിന് പാർട്ടിയോ ജാതിയോ മതമൊന്നുമില്ല, എല്ലാവരും വന്ന് അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയിൽ അനുധാവനം ചെയ്തു. അതിനെപ്പോലും വിടാതെ ഇന്നും പിന്തുടരുകയാണ്. 2 വർഷം കഴിഞ്ഞില്ലേ? 9 വർഷത്തെ വിട്ടേരെ, ഞങ്ങൾ അത് കണക്കാക്കണില്ല. അദ്ദേഹം മരിച്ചില്ലേ? ഇത് ഇനിയെങ്കിലും അല്പമെങ്കിലും ദയ കാണിക്കുക, അല്പമെങ്കിലും. ഈ തരത്തിലുള്ള ഒരു സമീപനം മരണത്തിൽ പോലും അദ്ദേഹത്തെ വേട്ടയാടുന്നു. ഇത് അക്ഷരാർത്ഥത്തിൽ നടക്കുക. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് നരകത്തിൽ പോലും ഉമ്മൻചാണ്ടി വിശുദ്ധനാകത്തില്ല എന്നാണ് പറഞ്ഞത്. അതേ ആൾക്കാർ മറ്റ് ചിലരെ കൊണ്ട് പറയിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സംശയമൊന്നുമില്ല, ഇപ്പം വ്യക്തമായി കഴിഞ്ഞിരിക്കുക. കഴിഞ്ഞ 2 വർഷം നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിന് ഒരു പരിമിതിയുണ്ട്, പരിധിയുണ്ട്. മരിച്ച വ്യക്തിയോടെങ്കിലും അല്പം ദയ കാണിക്കുക, അല്പം കരുണ കാണിക്കുക. അദ്ദേഹം സ്വസ്ഥമായിരിക്കട്ടെ. അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലാണ് വിഷമം, അദ്ദേഹത്തിന് ഇതൊന്നും ബാധിക്കുന്നില്ലായിരിക്കാം. പക്ഷെ അല്പമെങ്കിലും ഒരു കരുണ കാണിക്കണം എന്നുള്ളതാണ് എനിക്ക്. എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനത് വിട്ടു തന്നേക്കാം. എന്താണ് ആവശ്യമെന്ന് എനിക്കറിയില്ല. മരിച്ച ഒരാളെ വേട്ടയാടുവാൻ, ജീവിച്ചിരുന്നപ്പോൾ ഞാൻ മനസ്സിലാക്കാം, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹം ചിലപ്പോൾ MLA ആയിരുന്നു. ആർക്കെങ്കിലും ചില ഇടതുപക്ഷ സഹപ്രവർത്തകർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇപ്പോൾ എന്താണ് എന്നുള്ളത് എനിക്ക് എല്ലാത്തിനും ഒരു പരിധിയില്ലേ? മരിച്ച് അടക്കിയേ അടുത്ത ദിവസം രാവിലെ എൻ്റെ മുന്നിൽ വന്ന പത്രക്കാർ ചോദിക്കുന്നത്, ഇന്ന വ്യക്തി ഇന്ന കാര്യം പറഞ്ഞു, എന്തഭിപ്രായമുണ്ട്? എവിടെ ഇതിന് നേരം? എൻ്റെ ഫാദറാണ് മരിച്ചിരിക്കുന്നത്. എൻ്റെ ഫാദറിനെ മരിച്ച് ഞാൻ കബറിൽ വെച്ചിട്ട് ഒരു ദിവസം പോലും ആയിട്ടില്ല. അതിൻ്റെ അടുത്ത ഞാൻ 12 മണിക്ക് കിടന്ന് ഞാൻ രാവിലെ 8 മണിക്ക് എന്നെ പത്രക്കാർ വന്ന് ചോദിക്കുന്ന ഇതാണ്, ആരാണെന്ന് പോലും എന്താണെന്ന് പോലും ഞാൻ അറിയില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞത്. എനിക്കറിയത്തില്ല, സത്യം പറയാൻ എനിക്കറിയില്ലായിരുന്നു എന്താ സംഭവം. കാരണം എൻ്റെ ഫാദറിൻ്റെ അടക്കവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇങ്ങനെ വളരെ വിഷണ്ണനായി നിൽക്കുമ്പോഴാണ് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഈ പത്രക്കാരുടെ ചോദ്യം വരുന്നത് പറഞ്ഞാൽ വളരെ വേദന ഉണ്ടാക്കുന്നൊരു കാര്യം. അന്നും ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുക്കുക. ഇപ്പോഴും എൻ്റെ ഫാദർ എന്തുണ്ടായിരുന്നതിനെ, ഫാദർ ഇന്ന് എന്ത് നിലപാടെടുത്തതിനെ അത് ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ നിലപാടെടുക്കുന്നത്. പൂർണ്ണ സ്വാതന്ത്ര്യം. പക്ഷേ അല്പം കരുണ കാണിക്കണം, അല്പം കരുണ കാണിക്കണം എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ അഭ്യർത്ഥനയാണ്. ഇതിൽ കൂടുതൽ ചെയ്യരുത്. എന്തൊക്കെ കഥകൾ പറഞ്ഞുണ്ടാക്കി, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതൊക്കെ പൂർവ്വകാലം. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നന്മ ദൈവം കാണുന്നതുകൊണ്ടാണത്. കാരണം ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഇതേപോലെ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ കൊടുത്തേക്കാം. പക്ഷെ മരിച്ചില്ലേ, ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത്. എനിക്ക് ഈ ഒരു അവസ്ഥ പറഞ്ഞു പോകുന്നതാണ്. കാരണം വളരെയധികം വേദനയോടുകൂടിയാണ് അത് എനിക്ക് പറയേണ്ടി വരുന്നത്. ഈ സൗദിയുടെ മണ്ണിൽ വന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എനിക്ക് ഈ നാട്ടിൽ അദ്ദേഹം പലതവണ വന്നു, പല കാര്യങ്ങൾ ചെയ്തു.
ABC Cargo and Courier, number 1 in GCC.